ഹലോ, ഇത് നമ്മൾ കല്യാണത്തിന് 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ കേട്ടോ. അപ്പോഴേ നമ്മൾ ലൈറ്റും ബോക്സും പാട്ട് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, അങ്ങനെയുള്ള കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പെണ്ണിനുള്ള ബെഡും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതാണ്. അതാണ് നമുക്ക് കല്യാണ പെണ്ണിനുള്ള ബെഡ്. അപ്പോൾ ബെഡ് സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ഡാൻസ് കളിച്ചു. പക്ഷേ ഞങ്ങൾ ഡാൻസ് കാണിക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് കുട്ടികളുടെ ഡാൻസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ കരുതി ഇനി നമുക്കൊന്ന് പുറത്ത് വന്നിട്ട് എല്ലാവരും കൂടി ഒരേ ബൈക്ക് എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയി. അപ്പോൾ കർമ്മയിലേക്ക് പോകാനാണ് ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ 12 മണി 12:30 ആയിട്ടാ പോകുമ്പോൾ. അപ്പോൾ കർമ്മേനെക്കാട്ടി നല്ല ചായ നമ്മളെ പാലത്തിന്റെ ചമ്രവട്ടം പാലില്ലേ, ആ പാലത്തിന്റെ താഴെ സൈഡിൽ കിട്ടുന്നതായിട്ട് ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. ഞാൻ കട്ടൻ ചായ കുടിക്കും, ഞാൻ പാൽ ചായ കുടിക്കില്ല. അപ്പോൾ ഞങ്ങൾ കട്ടൻ ചായ കുടിച്ച് തിരിച്ച് അവിടെ ഇരുന്ന് കുറേ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് തിരിച്ച് വരികയാണ്. അപ്പോൾ ആ ലോറിക്കാരല്ലേ, വണ്ടിയിലൊന്നും അധികം ഉണ്ടാവില്ല. പക്ഷെ ആ ലോറിക്കാരിങ്ങനെ പേടിപ്പിക്കുക, വണ്ടി ഇടിക്കാൻ വരുന്ന പോലെ നമ്മളെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാൾ പോയിട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മളെ കർമ്മയിലെത്തി. കർമ്മ നമ്മുടെ പാലാണ് ആ കാണുന്നത്, കർമ്മ റോഡിലുള്ള പാലം. ആ പാലത്തിന്റെ സൈഡിൽ കുറേ നേരം ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചാലെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. കാരണം കുറച്ച് ഡാൻസ് സ്റ്റെപ്പൊക്കെ ഇരുന്ന് കളിച്ച്, പക്ഷെ അത് സെറ്റാവണില്ല, ശരീരം കൊണ്ട് വഴങ്ങണില്ല ഡാൻസിന്. അങ്ങനെ ഞങ്ങളൊരു 3-3:30 അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു, കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ.